നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു മെഡിറ്റേഷനെ കുറിച്ചാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ളൊരു മെഡിറ്റേഷനല്ല, അതിനൊരു വ്രതമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. മൗനവ്രതം. ഒരു പ്രാവശ്യം, അതായത് മാസത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ മൗനം, അത് ഒരു ദിവസം ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ദിവസം കുറച്ച് നേരം ഈ മൗനം വ്രതം എടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനെക്കുറിച്ച് എങ്ങനെയാണെന്നുള്ള വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ Dr Shaji K nair, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് നോക്കാം, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പ്രോഗ്രാം ഇപ്പോൾ ലേറ്റായിട്ട് വരുന്നുണ്ട്. കാരണം പകൽ സമയത്ത് ഇവിടെ ഒരു ഒരു ദർശന ഓഡിറ്റോറിയം, ദർശനം എന്ന് വെച്ചാൽ നമുക്ക് ഭക്തജനങ്ങൾക്ക് കൂടുതലായിട്ട് വരുമ്പോൾ അവർക്ക് ഇരിക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട് ഭജൻസ് നടത്തുവാനൊക്കെ വേണ്ടി ഒരു ഹാള് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് പകൽ സമയം നടക്കണം. അപ്പോൾ വോൾട്ടേജിനൊരു വാല്യുവേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പകൽ സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ക്ഷമിക്കുക. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനമാസം പതിനാലാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പത്തിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പത്തൊമ്പതിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തേഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ് വരുന്നത്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തി മൂന്നിനും ഒൻപത് പതിനാറിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് ഇരുപത്തെട്ടിനും അഞ്ച് ഒന്നിനും മധ്യയാണ്. അപ്പം അതൊന്ന് വളരെ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രമാണ്. വെള്ളിയാഴ്ചയും പൂരുരുട്ടാതി നക്ഷത്രവും കൂടെ ആയി വരുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും എന്തെങ്കിലും കച്ചവടത്തിന്, അതായത് വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ അല്ലെങ്കിൽ ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ആയതുകൊണ്ട് ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച പറ്റുമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ അന്നത്തെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടദൂർ ദോഷമുണ്ട്. അതേപോലെ തന്നെ വസുപഞ്ചക ദോഷമുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് രണ്ട് ദോഷങ്ങളാണ്. പിണ്ടദൂർ ദോഷമുണ്ട്, അതേപോലെ തന്നെ വസുപഞ്ചക ദോഷമുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിക്കുക.
നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനമാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പത്തിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പതിനാറിനും പത്ത് നാൽപ്പത്തി ഒൻപതിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പത്തിനും ഏഴ് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം ഒന്ന് അമ്പത്തഞ്ചിനും മൂന്ന് ഇരുപത്തി എട്ടിനും മധ്യയാണ് ശനിയാഴ്ചത്തെ ദിവസം. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, അതേപോലെ തന്നെ പെണ്ണുകാണ ചടങ്ങ് നടക്കുവാനും വാസ്തുകർമ്മങ്ങൾക്ക്, ശില്പകർമ്മങ്ങൾക്ക് എല്ലാ കൊള്ളാമെന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഊൺനാളായതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ്. പിന്നെ വെള്ളി ഈ ശനിയാഴ്ചത്തെ ദിവസം ശനിയാഴ്ചത്തെ ദിവസം പ്രത്യേകിച്ച് വേറെ കാര്യം പറയേണ്ട, പല കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ തമാശ രൂപത്തിലൊക്കെ എടുക്കാറുണ്ട്. ഈ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയും. അത് ഈ ശനിയാഴ്ച ദിവസം ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശനിയാഴ്ചത്തേക്ക് നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷം ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നതിന് പിണ്ടദൂർ ദോഷവും അകന്നാർ ദോഷവും സോറി വസുപഞ്ചക ദോഷവും അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ രണ്ട് ദോഷങ്ങളാണ് അതിനകത്ത് കാണുന്നത്. പ്രത്യേകിച്ച് ശനിയാഴ്ചയും കൂടെയാണ്. അപ്പോൾ ഈ പ്രത്യേക ഒരു ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശനിദോഷ പരിഹാരത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം നമുക്ക് കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് നമ്മുടെ തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടക്കുക. പറ്റുമെങ്കിൽ ഒരു കറുത്ത തുണിയിൽ വെച്ച് പൊതിഞ്ഞിട്ട് കിടക്കാം. അടുത്ത ദിവസം രാവിലെ സൂര്യോദയത്തിന് മുന്നേ എണീച്ചതിന് രാവിലെ എണീച്ചിട്ട് കുറച്ച് ചോറുണ്ടാക്കിയതിന് ശേഷം ഈ എള്ള് തലയ്ക്കൊഴിഞ്ഞ് നമുക്ക് ആ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്. അതേപോലെ ചെയ്യുക. ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്കയെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും സക്സസ് ആവും എന്നാണ് പറയുന്നത്. ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ. അത് നിങ്ങൾ പറ്റുമെങ്കിലൊന്ന് ചെയ്തോളൂ. മാത്രമല്ല, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഒരു ടിപ്സിൻ്റെ കാര്യം മൗന വ്രതത്തിനെ കുറിച്ചാണ്. അത് ഏറ്റവും നല്ലത് മൗനവ്രതം എടുക്കാൻ പറ്റിയിട്ടുള്ള ദിവസം എന്ന് പറയുമ്പം ശനിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച ദിവസം കുറച്ച് നേരമെങ്കിലും നിങ്ങൾ ഫോണൊന്നും ഉപയോഗിക്കാതെ വായിൽ പറ്റുമെങ്കിൽ ഒരു കറുത്ത തുണി വായിക്കകത്ത് കെട്ടിക്കൊണ്ട്, അതായത് ആരോടും ഒന്നും മിണ്ടാത്ത രീതിയിൽ ഒരു കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഇരിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്. സാധാരണ ഒരു ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്കതിലിരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം ഫുള്ളായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്. കാരണം അത്രയും സമയം മൗനവ്രതത്തിൽ നമ്മളിരിക്കുമ്പോൾ പറ്റുമെങ്കിൽ ഫോണൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. അത്രത്തോളം അറ്റൻഡ് ഫോൺ നമ്മൾ അത്രത്തോളം ഉപയോഗിക്കേണ്ടതായിട്ട് വരികയാണെങ്കിൽ മറ്റാരെങ്കിലും ഫോണൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം സ്വസ്ഥമായിട്ട് ഏതെങ്കിലും റൂമിൽ ചെന്നിരുന്ന് പറ്റുമെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരിക്കുക, എങ്ങോട്ട് വേണോ നമുക്കിരിക്കാം, തെക്കൊഴിച്ച്. അപ്പോൾ ഈ മൂന്ന് ഭാഗത്തോട്ട് നോക്കിയിരുന്നുകൊണ്ട് പറ്റി ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് സുഖാസനം, നമ്മൾ സുഖാസനത്തിൽ നമുക്ക് എങ്ങനെ വേണോ ഇരിക്കാം. നമുക്ക് ഫ്രീ ആയിട്ട് നല്ല ടൈറ്റൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് കംഫർട്ടായിട്ടുള്ളൊരു പോയിന്റ് ഇരുന്നു കൊണ്ട് നമുക്ക് ശബ്ദം, അതായത് വാ മൂടി കെട്ടിക്കൊണ്ടിരിക്കുക.
കണ്ണൊക്കെ തുറന്നിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വാ മൂടിക്കെട്ടി എന്ത് വന്നാലും ഒന്നും മിണ്ടത്തില്ല എന്നുള്ള രീതിയിലിരിക്കുക. പറ്റുമെങ്കിൽ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ ഗുരുവിനെയോ അല്ലെങ്കിൽ ഭഗവാൻ ശിവനെയോ നമ്മൾ ഓം നമ ശിവായ എന്ന് ജപിക്കുകയോ അല്ലെങ്കിൽ ഗുരുമന്ത്രങ്ങൾ നമ്മൾ ജപിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്. അപ്പം മൗനവ്രതമാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു വ്രതം. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഫലമൊക്കെ ഭയങ്കര പവറാണ്. കാരണം ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ട് ചോദിച്ചായിരുന്നു, സാറേ അതിൻ്റെ ഈ ഗുണങ്ങളെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചോദിച്ചായിരുന്നു. അതായത് ഗാർഡിയൻ ഏഞ്ചലിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഒരാൾ വിളിച്ചിട്ടിങ്ങനെ ചോദിച്ചു, സാറേ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ അനുഭവം വരും. അങ്ങനെയാണ് കോമൺ ആയിട്ട് കിട്ടുന്ന അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ഇത് ഇത് നമ്മൾ എത്രത്തോളം അർപ്പണ മനോഭാവത്തോടു കൂടി ഇരുന്ന് നമ്മൾ മൗനവ്രതം എടുക്കാൻ കഴിഞ്ഞാൽ അത്രത്തോളം പവർഫുള്ളാണ്, അത്രത്തോളം പവർഫുള്ളാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ മൗനവ്രതം എടുക്കുക, എടുത്ത് നോക്കുക. പിന്നെ മറ്റൊരു കാര്യം, ശനിയാഴ്ചയാണ് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജ നടക്കുന്ന ദിവസം. കുബേര പൂജയിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കുബേര പൂജയ്ക്ക് എത്തുക. കുബേര പൂജ എന്ന് പറയുന്നത് അത്രത്തോളം പവർഫുള്ളാണ്. പവർഫുൾ എന്ന് വെച്ചാൽ ഒരു ഏഴ് കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് എന്ത് കാര്യമാണോ നമുക്കത് സാധിക്കുവാനുള്ള അല്ലെങ്കിൽ ആ കാര്യം നേടിയെടുക്കുവാനുള്ള നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യണത്. നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരണം. കോയിൻ ഉപയോഗിച്ചാണ് നിങ്ങൾ ആ പൂജ ചെയ്യുന്നത്. ആ കോയിൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് മന്ത്രം പറഞ്ഞു തരും. അത് ജപിച്ച് പൂജ ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ട് കിട്ടും. ഒത്തിരി ആൾക്കാരുടെ അനുഭവമാണത്. ഒത്തിരി ആൾക്കാർക്ക് നല്ല നല്ല റിസൾട്ട് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണത് പറയാൻ കാരണം. പറ്റുമെങ്കിൽ നിങ്ങൾ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ ശനിയാഴ്ച ദിവസം എത്തിക്കോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.